ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഒരു മാമ്പൂക്കാലം കൂടെ വരവായി അല്ലേ? മുറ്റത്തും പറമ്പിലും ഒക്കെ നിറയെ മാമ്പൂ പൂത്തങ്ങ് നിൽക്കുക. കൈയെത്തും പൊക്കത്തിൽ മാമ്പൂവാണ്. അപ്പോൾ ഞാൻ ഇതുകൊണ്ടൊരു ചെറിയ ഒരു റെസിപ്പി മാമ്പൂ കൊണ്ട് എൻ്റെ അമ്മയൊക്കെ പണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു സ്വാദിഷ്ടമായ മാമ്പൂ കിച്ചടി. നിങ്ങൾക്ക് യൂട്യൂബിലൊന്നും സെർച്ച് ചെയ്താൽ ഇത് കിട്ടില്ല കേട്ടോ. അത് വളരെ റെയറായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നല്ല സ്വാദിഷ്ടമായ മാമ്പൂ കിച്ചടി ഉണ്ടാക്കാം. നമുക്ക് കുറച്ച് പച്ചമുളകും കരിവേപ്പിലയൊക്കെ പറിച്ചിട്ട് വരാം.
നമ്മുടെ സ്പെഷ്യൽ സ്വാദിഷ്ടമായ മാമ്പൂ kichadi ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ മാമ്പൂവൊക്കെ അടത്തി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് ചേർക്കാൻ തേങ്ങ, പച്ചമുളക്, കരിവേപ്പില, പിന്നെ കുറച്ച് കടുക് നമ്മൾ അരച്ച് ചേർക്കും കേട്ടോ. ഇതെല്ലാം കൂടെ നമ്മൾ അരച്ചെടുക്കും. ആവശ്യത്തിന് ഉപ്പ് ചേർക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഉലുവയൊക്കെ ചേർത്ത് കടുക് വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ മാമ്പൂ കിച്ചടി കിട്ടും. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള കിച്ചടികളൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വയ്ക്കാം. പക്ഷെ ഇത് ഈ സീസണിൽ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ, മാമ്പൂവിന്റെ സീസണിൽ മാത്രം. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല സ്വാദാ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തേങ്ങ ചേർക്കുക, കുറച്ച് തേങ്ങ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് എരിവിനാവശ്യത്തിന് പച്ചമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്താൽ നമുക്ക് വേഗം അരച്ചെടുക്കാം. ഇത് നമ്മുടെ ഗാർഡനിലുണ്ടായ പച്ചമുളകാണ് കേട്ടോ, വെജിറ്റബിൾ ഗാർഡനിൽ. ഇതും കൂടെ നമ്മൾ പൊട്ടിച്ചിട്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കിച്ചടികൾക്കെല്ലാം നമ്മൾ കടുക് ചേർക്കണം. കടുകെന്ന് പറഞ്ഞാൽ ദഹനത്തെ ഒത്തിരി പ്രോത്സാഹിപ്പിക്കുന്ന സാധനമാണ്. നമ്മൾ കടുക് ചേർത്തു. ഒരു നല്ല ജീരകവും ചേർത്ത് ആദ്യം ഇതൊന്ന് അരച്ചിട്ട്, നമ്മളിത് തൈരിൽ അരക്കണം കേട്ടോ, വെള്ളം ചേർക്കൂല ഇതിൻ്റെ കൂടെ. വളരെ കുറച്ച് ജീരകം, കുറച്ച് മതി കേട്ടോ, ഇത്ര മതി ജീരകം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് അരക്കണം കേട്ടോ. അപ്പൊ നമ്മളിതിനകത്ത് എന്തൊക്കെയാ ചേർത്തത്? തേങ്ങ, പച്ചമുളക്, കടുക്, ഒരു നുള്ളി ജീരകം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്,
ഉം.
പിന്നെ കരിവേപ്പിലയും കൂടെ മാമ്പൂവും നമ്മൾ അവസാനം ചേർക്കും. അപ്പൊ നമുക്കിനി ഇതെല്ലാം ഒന്ന് അരച്ചിട്ട് വരാം.
ഇത് അരയ്ക്കാൻ എന്തെങ്കിലും എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും ചേർക്കണുണ്ടോ?
അത് നമ്മൾ ചേർക്കണ തൈരാ, വെള്ളം നമ്മൾ ചേർക്കൂല. തൈരിലാണ് ഇത് അരച്ചെടുക്കണേ, നല്ല കട്ടിയായിട്ട് കിട്ടണ്ടേ.
അപ്പോൾ നമ്മൾ തൈര് ചേർക്കുക കേട്ടോ. കുറച്ച് ചേർക്കാം, അരഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ചേർക്കാം. നല്ല കരിവേപ്പില ഇട്ട് വെച്ച തൈരായ കാരണം അതിന് നല്ല ടേസ്റ്റാണ്.
ശരി, അപ്പൊ അരച്ചിട്ട്. ശരി,
നമ്മൾ ഒത്തിരി അടയ്ക്കില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിനകത്ത് മാമ്പൂവും കരിവേപ്പിലയും ചേർക്കാം.
ഓക്കെ.
നമ്മൾ ഒരു കൊല മാ മാവിൻ്റെ പൂവാണ് എടുത്തിരിക്കുന്നത്. ഇന്നലെ നമ്മൾ പറി പറിച്ചെടുത്തതല്ലേ.
ഓക്കെ, പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത സംഭവം സെറ്റ്.
സംഭവം സെറ്റാവും.
ഓക്കെ,
മുഴുവൻ കരിവേപ്പില ചേർക്കൂല കേട്ടോ, നമുക്ക് കടുവറക്കാൻ വേണ്ടേ. അപ്പം ഇതിനകത്ത് ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്തു.
പിന്നെ ഇനി ഇത് ചേർക്കണ്ടേ, തൈര് ചേർക്കണ്ടേ?
തൈര് പിന്നെ തൈര് ചേർക്കുമല്ലോ, ഇതിപ്പോ അരക്കിയല്ലേ നമ്മൾ ചെയ്യണേ.
ഓക്കെ. ആ, അപ്പൊ ഇത് അരച്ചിട്ട് ബാക്കി തൈര് ചേർത്ത് കലക്കിയാ മതി അല്ലേ?
ആ കലക്കിയെടുക്കും.
ആ,
മാമ്പുവൊക്കെ ചേർത്ത് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്.
ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ.
നോക്കിയേ, നമ്മൾ മാമ്പുവൊക്കെ ചേർത്ത് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അരയാൻ പാടില്ല കേട്ടോ, അത് വളരെ ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം.
ഇത് ചതച്ച പരുവത്തിലാണല്ലേ?
ആ അത് തന്നെ. ആ ഇനി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഓക്കെ.
ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് തൈരൊക്കെ ചേർത്ത് കടുവറുത്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.
ഓക്കെ,
ഇതൊക്കെ കൂടെ നമ്മൾ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തു. ഇത് നമുക്കിതിനകത്ത് കടുവറുത്ത് ചേർക്കണം.
അപ്പൊ കടും കൂടെ വറുത്ത സെറ്റ്.
പിന്നെ
അപ്പൊ ഇത് ഇത് വേവിക്കണ്ട.
വേണ്ട, ഇതിനകത്തേക്ക് കടുവറുത്ത് ചേർത്താൽ മതി. കിച്ചടിയല്ലേ, നമുക്ക് വേണമെങ്കിൽ കടുവറുത്തതിനകത്തേക്ക് ഇടാം. പക്ഷെ അപ്പം അതിൻ്റെ ആ ഒരു ശരിക്കും ഈ കിച്ചടികൾക്കൊക്കെ ഒരു പച്ച ടേസ്റ്റാണ് നല്ലത്. അപ്പോൾ നമ്മളങ്ങനെ അങ്ങോട്ടൊഴിച്ച് ചൂടാക്കി അതിൻ്റെ ആ പച്ച ടേസ്റ്റ് പോകും. അപ്പം ഇതിലേക്ക് നമ്മൾ കടുവറുത്ത് ഒഴിച്ചാൽ മതി. മോര് ചേർക്കണമല്ലേ, അതുകൊണ്ട് നമ്മൾ പച്ചവെള്ളം തൊട്ടിട്ടേ ഇല്ല. നമ്മൾ ഇത് കടുവറക്കുമ്പോൾ ഒരു ഇത്രയും ഉലുവ ചേർക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടുക് കൂടെ ഇടാം. ആ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഈ മുളക് കറിവേപ്പില മതി കേട്ടോ, ഇത്രയും മതി. നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം കേട്ടോ. ഇതൊക്കെ ചെയ്ത് നോക്കണം. ഇതൊക്കെ നിന്റെ അമ്മൂമ്മയുടെ സ്പെഷ്യൽ ഐറ്റംസ്. ഓരോ സീസണിലും അതിനനുസരിച്ച് ഓരോന്നും അമ്മൂമ്മ ചെയ്യും. ഇതൊക്കെ നമ്മൾ ചെയ്യണം. നിങ്ങൾ കുട്ടികളിതൊക്കെ അറിഞ്ഞിരിക്കണം. ദേ നോക്കിയേ, ആയി ഇച്ചിരി നേരം ഇങ്ങനെ ഇരിക്കട്ടെ. കടുക് വറുത്ത് ചെയ്യുമ്പം നമ്മൾ ഉടനെ ഇളക്കരുതെന്നാ പറയുന്നത്. കടുക് വറുത്തതിന്റെ ആ ടേസ്റ്റ് അതിൽ ഊർന്നിറങ്ങണം കണ്ടോ. അപ്പൊ നമ്മുടെ കിച്ചടി റെഡിയായി.